രമ്യ നമ്പീശൻ, ഇവരൊക്കെ എവിടെ?
ഭയങ്കര അറിവുള്ള ആളാണ് കേട്ടാ, അറിവുള്ള ആളാ.
ദിലീപേട്ടൻ വരും. അങ്ങേരുണ്ടാക്കി വെച്ച ഓളൊന്ന് ഒരു പട്ടിക്കുറുക്കന്മാർക്കും ഇതാക്കാൻ പറ്റൂല.
ജോയിൻ ജോയിൻ ഓക്കെ ജോയിൻ ചെയ്യാ, ജോയിൻ ചെയ്യാം.
അപ്പം ദിലീപേട്ടനൊക്കെ വരും.
നിക്ക് നിക്ക്
അങ്ങേര് മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കി വെച്ചൊരു കാലഘട്ടം ഞാൻ എപ്പോഴും ചിന്തിക്കുമ്പോൾ എൻ്റെ ദിലീപേട്ടൻ, ഞാൻ പരമാവധി ഞാൻ മമ്മൂക്കനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും കൂടുതൽ അനുകരിച്ചത് ദിലീപേട്ടനെ, കുഞ്ഞിക്കൂനെ.
നിക്ക്. ഇത് കണ്ടാൽ ദിലീപേട്ട തൂങ്ങിച്ചാവുന്ന
ഇത് നമുക്ക് മറക്കാൻ പറ്റില്ല.
ഇവ ആളൊരു കുഞ്ഞിക്കൂനാന്നട്ടാ.
പുള്ളീൻ്റെ റിപ്പീറ്റ് വാല്യൂ പറഞ്ഞാൽ കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു
പോയോ?
പഞ്ചാബി ഹൗസ്. പഞ്ചാബി ഹൗസിൻ്റെ
നെറ്റ് ഇതെന്ത് സ്ലോ ആണ്.
ഒക്കെ തട്ട് പോവില്ല, ഒരിക്കലും പോവില്ല. അപ്പം നിങ്ങൾ അറിയുന്നത് സ്വന്തമായിട്ട് എന്താ പറയുക, പ്രൊഡക്ഷനൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം പുള്ളി ഒന്ന് അയച്ചു കൊടുക്കും, ഇങ്ങനത്തെ ഒരു പയ്യനുണ്ട്, ഇങ്ങനത്തെ ഒരു പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാനൊരു നടനായി, പിന്നെ ഞാനൊരു കുറച്ച് കഴിഞ്ഞ് രാജുവേട്ടൻ്റെ ഒക്കെ മാതിരി ഒരു പ്രൊഡക്ഷനൊക്കെ തുടങ്ങും, MFC Mithunannan production.
ഓ
അപ്പോൾ ആ പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കും, പുതുമുഖങ്ങൾക്ക് അവസരം ഞാൻ കൊടുക്കും.
ഏത് വിഷൻ നോക്കടാ, വിഷൻ വിഷൻ. ഓ അടുത്ത 10 കൊല്ലത്തേക്കുള്ള വിഷൻ സെറ്റാക്കി. എന്താടാ അത്?
ലോകേഷ് കനകരാജോ?
ലോകേഷ് കനകരാജ്,
ചാ എടാ മുത്ത, ഇന്നൊന്ന് ലൈവിലേക്ക് വിളിക്കടാ. എന്താടാ നമ്മളൊക്കെ ചങ്കല്ലേ. അപ്പൊ തൊപ്പി, നീ എന്റെ ലൈവ്
ലോകേഷ് കനകരാജ്.
എടാ മിഥുനണ്ണനെ വിളിക്കടാ തൊപ്പി.
അല്ല എടാ വാ, ലൈവ് വാ, ലൈവ് വാ, നിന്റെ ആവശ്യം.
തൊപ്പി തന്നെ. അപ്പൊ എവിടെ പോയാ? എടാ തൊപ്പി ഒരു മെസ്സേജ് അയക്കടാ. എടാ ലൈവ് അടിച്ചു പൊളിക്കാ നമുക്ക്. ഈ സഫ്വാനിയും അലിൻ ജോസ്
ഇതെന്താണ് ഇവര് നെറ്റ് സീനാടാ.
പേരയും ഇവരൊക്കെ കൂട്ടിയില്ലേ, മിഥുനണ്ണനെ ഒന്ന് വിളിക്കടാ. എന്താടാ എനിക്ക് എന്റെ ലൈവിലൊന്ന് വരണം എന്നുണ്ട്, അടിച്ചു പൊളിക്കണം എന്നുണ്ട്. ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വന്നിട്ട് discuss ചെയ്ത് അടിച്ചു പൊളിക്കാം.
Irshad CK donated 40 രൂപ through Google Pay. Thoppi വാക്സിനെ ചാരിറ്റി സ്ട്രീം ചെയ്, അവന് സമയം കുറവാണ്.
മിഥുനണ്ണ ഈ ലൈവിൽ എന്നെ വിളിച്ചാല് വിജയണ്ണന്റെ ഡാൻസും പാട്ടും ഇതൊക്കെ അടിച്ച് ലൈവ് ഇല്ല വാടാ.
തൊപ്പി വാക്സിനെ ചാറ്റ് സ്ട്രീം ചെയ്യാൻ അവന് സമയം കുറവാണെന്ന്. ചാറ്റ് സ്ട്രീം വേണോ?
എടാ എനിക്ക് എടാ തൊപ്പി മുത്ത ഈ മച്ചാ.
എടാ
അപ്പൊ ഓർത്തോ, ഞാനും തൊപ്പി ലൈവില് വരൂ.
ജോയിൻ ജോയിൻ.
അപ്പൊ എന്താ പറഞ്ഞ തൊപ്പിനെ കുറിച്ച് കൊറേ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി.
എടാ ജോയിൻ റിക്വസ്റ്റ് ഇട്ടടാ, കിട്ടുന്ന ഇവ.
സത്യം പറഞ്ഞാല് ക്ഷമിക്കണം, എൻ്റെ അറിവില്ല മൈൻഡ് കൊണ്ട് പറഞ്ഞു പോയതാണ്.
അയ്യേ
ഞാൻ തന്നെ ഒരു പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയ കാര്യങ്ങളാണ്.
അയ്യേ.
അപ്പം തൊപ്പിന്നെ വിളിക്കുന്ന പ്രതീക്ഷിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പൊ അവൻ്റെ പേരെനിക്ക് പറയാൻ പറ്റൂല ഇനി.
എടാ ഞാൻ റിക്വസ്റ്റ് ഇട്ടിട്ട് എടുക്കുന്നില്ലടാ ഇവൻ.
അപ്പൊ അവൻ പറഞ്ഞ് നിന്നെ തൊപ്പി ലൈവിൽ വിളിക്കുകയാണെങ്കിൽ നീ രക്ഷപ്പെട്ടടാ, എൻ്റെ കുറേ കാര്യങ്ങൾ
ഇതെന്ത് സിനിമ സിനിമ ഇത്?
വിജയനെ കാണാനുള്ള അവസരം ഉണ്ടാവും, എനക്ക് എയ്റ്റ് പോലും ഉണ്ടാവൂല. ഇത് ലോകേഷ് കനകരാജ് എനിക്ക് കയ്യൊക്കെ വിറയ്ക്കുന്ന. എൻ്റെ ലൈവില് തൊപ്പിയൊക്കെ വന്നു പറഞ്ഞപ്പോ തൊപ്പിയൊക്കെ വന്നു പറഞ്ഞപ്പോ ഒരു സന്തോഷം. ഞാൻ എന്തായാലും ആറാട്ട മാതിരി അങ്ങനത്തെ സ്വഭാവം ഒന്നും ഉണ്ടാവില്ല തൊപ്പി.
അയ്യേ.
അപ്പൊ എനിക്ക് എന്തായാലും നിന്നെ വിളിക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു.
ചാ, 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 ചാ.
എന്താ പറഞ്ഞാല് ഞമ്മളൊക്കെ ദോസ്തുക്കളാവൂ.
ഇവനെ ലൈവിൽ വിളിക്കുമ്പോ എന്താ ഇവന് കൊടുക്കുക? ഇവന് എത്ര കൊടുക്ക? ഇവനെത്ര കൊടുക്ക?
അപ്പൊ ഈ കുറ്റം പറഞ്ഞ ഒരു അണ്ണാക്കിലിട്ട് ഇതാക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
എത്ര കൊടുക്ക? എത്ര കൊടുക്ക?
ഞാൻ ഒരു കാലത്ത് നീ തന്ന ഇന്നെ ഇതാക്കിയ അറിയിച്ചുകൊണ്ടൊക്കെ ഞാനിപ്പോ അത്യാവശ്യം ഇതിൽ എത്തിയില്ല തൊപ്പി.
ആറെണ്ണന് പഴംപൊരിയും 40 റുപ്യയും.
എന്നെ കുറെ ആൾക്കാർ അറിഞ്ഞ്. അപ്പൊ എനിക്ക് ലൈവില് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ ഇന്നെ ഇപ്പം കുറ്റം
എടി ഇതൊരു പാവാന്ന് തോന്നല്ലേ ഇവൻ. റിക്വസ്റ്റ് സെൻഡ് ചെയ്തിട്ട് എടുക്കുന്നില്ല.
പറയുന്നവര് വരെ എന്നോട് ഇത് അംഗീകരിക്കും. അപ്പൊ ഇത് ഏത് തെണ്ടിയ വിളിക്കുന്നെ? അപ്പൊ സത്യം പറഞ്ഞ എനിക്ക് തൊപ്പിന്റെ ലൈവിൽ വന്നപ്പോ എനിക്ക് വിറയൽ, എനിക്ക് കയ്യൊക്കെ വിറയ്ക്കുന്നു.
ഒരു വളിയിട്ട് വൈബ്രേറ്ററാ.
അപ്പൊ ഇതാരാ ഇത് തൊപ്പി എങ്ങനെ നിന്നെ ഫോളോ ചെയ്യ പോലും ചെയ്തില്ല.
50ഉം ബീഫും.
അപ്പൊ കയ്യൊക്കെ വിറച്ച്. എന്തായാലും ഞാൻ തൊപ്പീന്റെ ലൈവില് വന്നാല് വെറുത്തനയക്കൂ. അപ്പൊ എന്തായാലും ഇന്ന ഒരാളെങ്കിലും ഇനിയിപ്പം ബിഹൈൻഡ് വുഡ്സും വെറൈറ്റി മീഡിയയും ഇതൊന്നും വേണ്ട, എനിക്ക് തൊപ്പീന്റെ ഒരു ലൈവ് മതി.
ഓ
എന്നെ കുട്ടനവര് തന്നെ എന്നെ ഏറ്റെടുക്കും.
എടാ ഇവന്റെ നെറ്റ് സീനാണോ? എനിക്കൊന്ന് അതാണ് ജോയിൻ ആവാത്തത്.
അപ്പൊ തൊപ്പി
നെറ്റ് സീനാ, നെറ്റ് സീനാ. സ്കിപ്പ് ചെയ്യണോ? Don't insult. ഇല്ല ഇല്ല ഇല്ല, അവൻ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ insult ഒന്നും ചെയ്യില്ല.
Riyas PV donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
ഞാൻ റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കും.
നീ എന്നെ അതല്ല സോറി
വിജയണ്ണന്റെ രണ്ട് പിക്ക് കൊടുക്കു നോക്കി വിടട്ടെ.
എടാ മയിര്, ഇവന്റെ വീഡിയോ കണ്ട ദിവസം ഡാർക്കാ ഇവന്റെ.
പറയാൻ സ്റ്റക്കായിക്കൊണ്ടിരിക്കുക. നീ പിന്നെ ആരേനി അലിൻ ജോസ് പെരേരനെ വിളിച്ച്. അപ്പൊ തൊപ്പി എന്തായാലും ആകെ ഒരു ഞാൻ എന്റെ വിഷമങ്ങളൊക്കെ
എന്താ ഒച്ച പ്ലക് പ്ലക് സൗണ്ട് എന്താ?
സ്കിപ്പ് ചെയ്യണോ?
അപ്പോൾ
Skip skip skip. അയ്യോ എടുക്കുന്നില്ലടാ.
ആ ദിലീപേട്ടൻ്റെ, അപ്പോൾ ദിലീപേട്ടൻ്റെ ഞാൻ എൻ്റെ ഒരു കസിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് ഞാനും എൻ്റെ 2-3 സുഹൃത്തുക്കളും എറണാകുളത്ത് പോയപ്പം ദിലീപേട്ടൻ്റെ വീട്ടിൻ്റെ അതുവരെ എത്തി ഒന്ന് കയറണം എന്നുണ്ടേനി.
ദിലീപ് ഏട്ടൻ എന്ത് പേട്ടൻ എന്ത് ചെയ്യുന്നു? ഓ പെട്ടെന്ന് സ്വിച്ച് ആയി, ആ ദിലീപ് ഏട്ടൻ്റെ
എന്തായാലും
ലാസ്റ്റ് എന്താ വീഡിയോ ഇട്ടോട്ടെ, ലാസ്റ്റ് വീഡിയോ.
നീ എന്നെ വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ഏട്ടൻ വിക്കി
പട്ടി ജനങ്ങൾ വന്ന് അടി ഇവന് ജനങ്ങൾ കൊടുത്ത പേരാ മിഥുനണ്ണൻ. അള്ളാണ് ഞാൻ ഇവനെ അടിക്കും, അള്ളാണ് ഞാൻ ഇവനെ കൈമ കിട്ടിയാ അടിക്കൂടാ.
വന്നാലും നീ വന്നാലും എനിക്ക് പറയാ.
എടാ ഇനി ദയവേദി ഇവന്റെ റീൽ ഇടല്ലോ കേട്ടോ.
എടാ തൊപ്പി തൊട്ടി വാണേ, നീ കൈമ കിട്ടിയ നീ നൊട്ടും തൊപ്പി തൊട്ടി വാണമയില. അപ്പൊ എന്താ അല്ല, നിനക്ക് ജനങ്ങൾ തന്ന പേരാണ് തൊപ്പി കഴിവേറി.
ഇപ്പല്ല കുറച്ചു നേരത്തെ എന്തോ ഞാൻ കേട്ട്.
നിനക്ക് ജനങ്ങൾ തന്ന പേരാണോടാ തൊപ്പി?
ഇല്ല ഞാൻ തന്നെ ഇട്ടതാ.
നീ തൊപ്പിയല്ല, നീ തൊട്ടിയാണ്. എന്നാ പോടാ, നീ കൈമ കിട്ടിയ നൊട്ടു തൊപ്പി തൊട്ടി വാണേ.
എടാ മിഥുനണ്ണൻ പറഞ്ഞാ പിന്നെ വേറെ അപ്പില്ല. ഇനിമേ ഞാൻ തൊട്ടി.
പേര് മിഥുനണ്ണൻ
മിഥുനണ്ണൻ പറഞ്ഞാ മുത്തേ ഇനി വേറെ ഇനി എല്ലാവരും തൊട്ടിന്ന് വിളിച്ചാ മതി. ആ കാര്യം പറയാലോ.
നൻപൻ നന്ദീസ്, ഞാൻ നിങ്ങളെ പ്രിയപ്പെട്ട മിഥുനണ്ണൻ ചലഞ്ചിങ് സ്റ്റാർ. പേര്
ഓ ഏതാ ഇൻട്രോ? അടാ ഇൻട്രോ ഒക്കെ പൈസ ഉണ്ട്. ആ കാര്യം പറയാലോ.
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു എന്നെ കാണാൻ.
നൻപൻ നൻപീസ്, എന്തായാലും നൻപൻ നൻപീസോ?
നൻപൻ നന്ദീസ്, ഞാൻ നിങ്ങളെ പ്രിയപ്പെട്ട മിഥുനണ്ണൻ ചലഞ്ചിങ് സ്റ്റാർ. എൻ്റെ ഒരു സുഹൃത്ത്
മിഥുനണ്ണനല്ലേ? അപ്പൊ അതിന്റെ ഒന്നിച്ചെന്തോ ഏടായി, എന്തോ പുതിയ എന്തോ ഏടായി. എന്തായിരുന്നു? എന്ത് സ്റ്റാർ?
പറഞ്ഞു എന്നെ കാണാൻ.
എന്ത് സ്റ്റാർ?
പ്രിയപ്പെട്ട മിഥുനണ്ണൻ ചലഞ്ചിങ് സ്റ്റാർ. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു
ചലഞ്ചിങ് സ്റ്റാറാ?
Shiraz MK donated 40
എന്നെ കാണാൻ
ആരാ ചലഞ്ചിങ്?
രൂപ ത്രൂ ഗൂഗിൾ പേ.
മാസിലെ സൂര്യനൻ.
വാക്സിനെപ്പറ്റി ഇവിടെ സൂപ്പർ ചാറ്റ് ചെയ്യുന്ന കുണ്ണകൾ ആ പൈസ അവന് കൊടുക്ക്, ഇവിടെ വന്ന് സൂപ്പർ ചാറ്റ് ഇടല്ലേ.
ആ അതാ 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 കാര്യം പറയാലോ. നമുക്കില്ല, നമുക്ക് എന്തായാലും ഒരു ചാറ്റ് സ്ട്രീം ചെയ്യാന്ന്. പക്ഷെ ചാറ്റ് സ്ട്രീം ചെയ്തിട്ട് കാര്യം കേടാ. കാര്യം പറയട്ടെ, റായ് സ്റ്റാർ അത്രയും മില്യൺ ഫോളോവേഴ്സ്.